ഒരു കാര്യം ദീനായി അവതരിപ്പിക്കപ്പെടുമ്പോ പലരും ചോദിക്കാറുണ്ട്, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ വാഹനമില്ലല്ലോ, ഇന്ന് വാഹനം ഉപയോഗിക്കാറില്ലേ? റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ മൈക്കില്ലല്ലോ, ഇന്ന് മൈക്ക് ഉപയോഗിക്കാറില്ലേ? പേന്റില്ലല്ലോ, ഇന്ന് പേന്റെടുക്കാറില്ലേ? ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുന്ന ആളുകളോട് തിരിച്ചു പറയാനുള്ള ഒരൊറ്റ മറുപടി, പേന്റെടുക്കലും മൈക്ക് പ്രസംഗിക്കലും വാഹനം വാങ്ങലും ദീനീപരമായൊരു കാര്യമല്ല. എന്നാൽ നബിദിനം എന്ന വിഷയം ദീനീപരമായ കാര്യമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ദീനീപരമായൊരു കാര്യം അവതരിപ്പിക്കപ്പെടുമ്പോ അതെവിടെ നിന്നും ആര് പറഞ്ഞു എന്നുള്ളതൊരു വിശ്വാസിയുടെ ബാധ്യതയാ അന്വേഷിക്കൽ. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, മൻ അഹദസ ഫീ അംരിനാ ഹാദാ. മരണത്തിന്റെ മുൻപ് റസൂലുള്ള ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ കാര്യത്തിൽ ഞാൻ അറിയാത്ത, ഞാൻ പറയാത്ത എന്തെങ്കിലും എന്റെ പേരിൽ ആരെങ്കിലും ആരോപിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, മാ ലൈസ ഫീഹി, ഞാനുമായിട്ടതിന് യാതൊരു ബന്ധവുമില്ല എങ്കിൽ, ഫഹുവ റദ്ദുൻ, നിങ്ങളത് തള്ളണം. ദീനീപരമായ വിഷയത്തിൽ നിങ്ങളത് അവഗണിക്കണം. അതുകൊണ്ട് മിഅ്റാജിന്റെ നോമ്പില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആചാരങ്ങളൊക്കെ നിർമ്മിതമാണ് എന്ന നിലക്ക് നമ്മൾ ആ വിഷയത്തെപ്പറ്റി വിശദീകരിക്കാനുള്ള കാരണം എന്ന് കരുതി ഒരിക്കലും വിശ്വാസികൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കാത്തവരല്ല. ഇന്ന് ലോകത്ത് മറ്റെന്തിനേക്കാളും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവർ ചെയ്യേണ്ടത് ഒരൊറ്റ കടമയാ, റസൂലുള്ള പറഞ്ഞതിനോട് ഒന്നും കൂട്ടിച്ചേർക്കാതിരിക്കുക, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്തത് പറയാതിരിക്കുക. അതാ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഏറ്റവും വലിയ മഹബത്ത്, സ്നേഹം. അതുകൊണ്ടാ റബ്ബിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും മൻ കദിബ അലയ്യ മുതഅമ്മിദൻ, എന്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം കള്ളം കെട്ടിച്ചമച്ചാൽ ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ, അവന്റെ ഇരിപ്പിടം അവൻ നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ. ഇന്ന വിഷയത്തിൽ എനിക്കറിവില്ലെങ്കിൽ അറിവില്ല എന്ന് പറയുകയല്ലാതെ അള്ളാഹുവിന്റെ റസൂലുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുണ്ട് എന്നേതെങ്കിലും കുറെ ബ്ലോഗർമാരും ബ്ലോഗർമാരും പറയുന്നതിനനുസരിച്ചിട്ടല്ല കാര്യം. അള്ളാഹുവിന്റെ റസൂലുള്ള വിഷയത്തെപ്പറ്റി പറഞ്ഞിട്ടില്ലെങ്കിൽ കെട്ടി നിർമ്മിക്കപ്പെട്ടവരൊക്കെ റബ്ബിന്റെ നരകത്തിൽ സീറ്റുറപ്പിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒരിക്കലും നമ്മൾ അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറുതായി കാണുന്നില്ല.
നമ്മൾക്കില്ലാത്ത, ലോകത്ത് പലർക്കുമില്ലാത്ത ഒരുപാട് ശ്രേഷ്ഠതകൾ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വഅന അവ്വലു മൻ യഖ്റഉ ബാബുൽ ജന്ന. സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമ്പോൾ ആ വാതിലിലൂടെ ആദ്യമായി അകത്ത് കയറുന്നത് ഞാനായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റബ്ബ് അദ്ദേഹത്തിന് വകവെച്ചു കൊടുത്ത ശ്രേഷ്ഠതയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെ വസീല എന്ന പദവിയും അള്ളാഹു റസൂലുള്ളാഹിക്ക് കൊടുത്തിട്ടുള്ളൂ. എന്താണ് വസീല എന്ന ചോദ്യത്തിന് തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, അഅ്ലാ ദറജത്തിൻ ഫിൽ ജന്ന. സ്വർഗത്തിലെ വലിയൊരു പദവിയാണത്. അള്ളാഹുവിന്റെ സ്വർഗം എന്ന ലോകത്ത് ഈ ദുനിയാവിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്താര് എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുന്നില്ല. കാരണം ദുനിയാവ് റബ്ബ് സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതാണ്. എങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവി ലാ യനാലുഹ ഇല്ലാ റജുലുൻ വാഹിദ്, ഒരാളുകൾക്കും അള്ളാഹു തആല അത് കൊടുക്കില്ല അള്ളാഹുവിന്റെ ഹബീബിനല്ലാതെ. ആ റസൂലുള്ളാഹിക്ക് അത് കിട്ടാൻ വേണ്ടിയ ഓരോ വക്തിന്റെ അത്തഹിയ്യാത്തിലും നമ്മളത് ചോദിക്കുന്നതും അല്ലെങ്കിൽ ബാങ്കിന് ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ പറയുന്നത് വആത്തി മുഹമ്മദൻ വസീലത്തൻ ഫളീലത്തൻ, റബ്ബേ നീ ആ പ്രവാചകന് ആ വസീല എന്ന പദവി കൊടുക്കണം. അള്ളാഹുവിന്റെ സ്വർഗത്തിലെ അമ്പിയാക്കളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഉലുൽ അസ്മിൽ നിശ്ചയിക്കപ്പെട്ട അഞ്ച് ദൃഢമനസ്കരായ പ്രവാചകന്മാരിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീര സൗന്ദര്യം ഇന്ന് ലോകത്തൊരാൾക്കും കിട്ടിയിട്ടില്ല. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയേക്കാൾ സൗന്ദര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പൂമേനിയിൽ മാർദ്ദവത്വമുള്ള അങ്ങേയറ്റം സന്തോഷമുണ്ടാക്കുന്ന ശരീരത്തിന്റെ ഘടനയുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തിന് വേണ്ടി പടച്ച റബ്ബ് കൊടുത്ത ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതിനേക്കാളേറെ റബ്ബ് കൊടുത്ത മോജിസത്ത് അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ അൽ കനുമതി പ്രകാരം കിട്ടിയ കറാമത്തുകൾ, ഇങ്ങനെ പവിത്രമാക്കപ്പെട്ട ഒരുപാട് ശ്രേഷ്ഠതകൾ ഹബീബായ നബി തങ്ങൾക്കുണ്ട്. ആമന്ന, നമ്മളത് വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കലും റസൂലുള്ള നമ്മളെപ്പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരൻ, ഒരു മനുഷ്യൻ, നമ്മളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ എന്ന് വിശ്വസിക്കാനേ പാടില്ല. അള്ളാഹു തെരഞ്ഞെടുക്കുകയും പാപമുക്തനാക്കുകയും ചെറുപ്പത്തിൽ പൈശാചികത്വം നീക്കം ചെയ്യുകയും ജീവിതത്തിന്റെ പരീക്ഷണഘട്ടങ്ങളിലൂടെ ഈ ലോകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും വലിയ അഷ്റഫുൽ ഖൽഖാണ്, ജനങ്ങളിലെ ഏറ്റവും നല്ല സൃഷ്ടിയാണ് ത്വാഹ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിനെ അങ്ങനെ മനസ്സിലാക്കുന്നതോടൊപ്പം ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമ്മൾ ആകർഷിക്കപ്പെടേണ്ടത് റസൂലുള്ളാഹിന്റെ ഏതെങ്കിലും ഒരു മുടിയുടെയോ രോമത്തിന്റെയോ പേരിലല്ല.
ആ റസൂലുള്ളാഹിനെ നമ്മൾ സ്വീകരിക്കേണ്ടതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യേണ്ട നിലപാട് റസൂലുള്ളാഹിന്റെ ഉറങ്ങിയ പുതപ്പ് കിട്ടലോ, റസൂലുള്ള കുടിച്ച പാത്രം കിട്ടലോ, റസൂലുള്ള കിടന്ന വിരിപ്പ് കിട്ടലോ, റസൂലുള്ളാഹിന്റെ ശരീരത്തിലെ തുപ്പല് കിട്ടലോ, റസൂലുള്ളാഹിന്റെ വിയർപ്പ് കിട്ടലോ, റസൂലിന്റെ മുടി കിട്ടിയ വെള്ളം കിട്ടലോ അല്ല റസൂലുള്ളാഹിനോടുള്ള നിലപാട്. മറിച്ച് അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ചത് ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും സ്വീകരിക്കാൻ പറ്റുന്ന നിലപാടാണ്. ഓരോ രംഗത്തും, ജീവിതത്തിന്റെ ഏതേത് രംഗങ്ങളിലും മുസ്ലിം സമൂഹത്തിന്റെ മാത്രമല്ല റസൂലിന്റെ നിലപാട്, സന്ദേശം. അള്ളാഹുവിന്റെ ഹബീബ് കൊടുത്ത സന്ദേശം ഇന്ന് ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കുമാ. അതുകൊണ്ടാ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളക്കരയിലെ ഒരു സ്വാമിജി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഞാൻ എന്റെ വേദഗ്രന്ഥങ്ങൾ പലതും പരിശോധിച്ചു, ഉപനിഷത്തുകൾ പരിശോധിച്ചു, ഋഗ്വേദങ്ങളും സാമവേദ ഗ്രന്ഥങ്ങളും യജുർവേദ ഗ്രന്ഥങ്ങളും പരിശോധിച്ചു. പക്ഷെ അതിലൊന്നും മുഹമ്മദ് നബി പറഞ്ഞ ജീവിതത്തിന്റെ ശൈലിയില്ല. ഞാൻ എന്റെ ആശ്രമത്തിൽ ഭക്ഷണത്തെ തൊട്ട് എന്റെ അന്തേവാസികളെ നിയന്ത്രിക്കുമ്പോ ഒരു മണി കരയ കളയരുത് എന്നും ആ കളയുന്ന വറ്റ് മറ്റൊരുത്തന്റെ വിശപ്പാണെന്നും ഞാൻ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് മുഹമ്മദ് നബി എന്ന ആചാര്യന്റെ വാക്കുകൾ ഉദ്ധരിച്ചാണ് എന്നും ആ ഭക്ഷണത്തിന്റെ നിയന്ത്രണത്തെ പറ്റിയോ സംസ്കാരത്തെ പറ്റിയോ ലോകത്ത് മറ്റൊരു ഗ്രന്ഥത്തിലും ദൈവീകമെന്ന് അവകാശപ്പെടുന്ന ഒരു ഗ്രന്ഥത്തിലും ആരും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ആ നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം. അത് കേവലം മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ള ഒരു ചട്ടക്കൂടല്ല, സർവ്വ മനുഷ്യർക്കും. ഇസ്ലാമിന്റെ സാമ്പത്തിക നയം നോക്കൂ. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, പലിശ ഹറാം, ഒരു തരത്തിലും നിങ്ങൾ പലിശയെ സമീപിക്കരുത്. പലിശ വാങ്ങുന്നവൻ, എഴുതുന്നവൻ, പിന്തുണയ്ക്കുന്നവൻ, സാക്ഷി നിൽക്കുന്നവൻ വമ്പിച്ച കുറ്റക്കാരനാ. ഇസ്ലാമിനൊരു സാമ്പത്തിക നയമുണ്ട്, സാമ്പത്തിക രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പലിശയോടൊപ്പം ഊഹക്കച്ചവടത്തിൽ നിങ്ങൾ പോകരുത്, മറ്റൊരുത്തന്റേത് വഞ്ചിച്ചെടുക്കരുത്. ആ നിലപാടാണ് റസൂലുള്ളാഹിന്റെ നിലപാട്. ആ നിലപാടാണ് അള്ളാന്റെ ഹബീബ് ലോകത്തിന് കൊടുത്ത നിലപാട്. അതോടൊപ്പം തന്നെ കുടുംബരംഗത്തുള്ള നിലപാട് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചല്ലോ, നിങ്ങൾ ഏത് ദൈവത്തിന്റെ പിന്നാലെ തൃപ്തിക്ക് വേണ്ടി നടന്നാലും റബ്ബിന്റെ തൃപ്തി നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളെ മാതാവിന്റെ പുഞ്ചിരിയിലായിരിക്കണം. ലോകത്ത് മറ്റൊരു മതത്തിലും മാതാപിതാക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ചരിത്രങ്ങളില്ല. ഉമ്മയുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്നും മാതാപിതാക്കളുടെ പുഞ്ചിരിയിലാണ് ദൈവതൃപ്തിയെന്നും ദൈവത്തെ കാണണമെങ്കിൽ, റബ്ബിനെ കാണണമെങ്കിൽ ഉമ്മയും ബാപ്പയും നിങ്ങളോട് സന്തോഷത്തോടെ പെരുമാറണമെന്നും കുടുംബരംഗത്തെ റസൂലുള്ള പഠിപ്പിച്ച സന്ദേശമാണ് ഏറ്റവും വലിയ നിലപാട്.
ഇനി ആലോചിച്ചു നോക്കൂ, സാഹോദര്യ രംഗത്ത് ആധുനിക സമൂഹത്തിനിടയിൽ ഈ കേരളക്കരയിലും ഇന്ത്യ മഹാരാജ്യത്തും ജാതീയതയേയുള്ളൂ. കറുത്തവനും വെളുത്തവനും തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനും ഉന്നതനും താഴ്ന്ന ജാതിക്കാരനും ഇങ്ങനെ പല നിലക്കും കാണുമ്പോ ഇക്കഴിഞ്ഞ ദിവസം പോലും വിദ്യാലയത്തിലെ ഒരധ്യാപിക തന്റെ വിദ്യാർത്ഥിയോട് ജാതി അധിക്ഷേപം നടത്തിയെന്ന് വായിക്കുമ്പോ കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെയും തറവാടുള്ള സിദ്ദീഖുൽ അക്ബറിനെയും തറവാടില്ലാത്ത സഹാബത്തിനെയും ഒരുപോലെ സ്നേഹിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളുടെ ജാതിയോ നിറമോ അല്ല, നിങ്ങളുടെ സ്വഭാവത്തിന്റെ നന്മയാണ് ഏറ്റവും വലിയ ദൈവതൃപ്തി എന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു ആചാര്യനേയുള്ളൂ, അത് മുഹമ്മദ് നബിയാണ്. മറ്റൊരു മതത്തിലും നമുക്ക് ആ ചരിത്രം കാണാൻ സാധിക്കുകയില്ല. അനിവാര്യ ഘട്ടങ്ങളിൽ പോലും നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോ ആ യുദ്ധക്കളത്തിൽ സ്ത്രീകളെയോ കുഞ്ഞുങ്ങളെയോ വൃദ്ധന്മാരെയോ നിങ്ങൾ ഉപദ്രവിക്കരുത് എന്നും ആ ഉപദ്രവിക്കുന്നത് യുദ്ധനീതിക്കെതിരാണെന്നും ലോകത്തെ പഠിപ്പിച്ച ഒരു സന്ദേശം റസൂലുള്ളാഹിന്റെ സന്ദേശം മാത്രമാണ്. ഇന്ന് കൊന്നൊടുക്കലുകളും മിസൈലുകളും ബോംബുകളുമായി ചരിത്രം പത്ത് വ്യത്യസ്ത രീതിയിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് പൊട്ടിത്തെറിക്കുമ്പോ ഇസ്ലാമിക ലോകത്തെ യുദ്ധങ്ങളിൽ ഒന്നിൽ പോലും ഒരു സ്ത്രീകളെ കൊന്നൊടുക്കിയ ചരിത്രങ്ങളില്ല, ഒരു കുഞ്ഞിനെ വകവരുത്തിയ ചരിത്രങ്ങളില്ല. ഇപ്പോഴും പൈതലുകളെ തെരഞ്ഞുപിടിച്ച് കൊന്നൊടുക്കുന്ന ഫലസ്തീനിന്റെ തെരുവോരങ്ങളിലാവട്ടെ, മ്യാൻമാറിലാവട്ടെ, ലോകത്തിന്റെ നാനാഭാഗത്തുള്ള സാമ്രാജ്യത്വ ശക്തികളാവട്ടെ, നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം യുദ്ധം നടത്തുമ്പോ തന്റെ സഹജീവി ജീവികളോട് പോലും ആ യുദ്ധക്കളത്തിൽ ജീവികളുണ്ടെങ്കിൽ ആ ജീവികളെപ്പോലും തുടരുതെന്ന് പഠിപ്പിച്ച സന്ദേശം അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ സന്ദേശം മാത്രമാണ്. ലോകത്ത് മറ്റൊരു മതത്തിനും അത് അവകാശപ്പെടാനില്ല. അതോടൊപ്പം തന്നെ യത്തീം മക്കളോട്, യത്തീം മക്കൾക്ക് മുൻപിൽ വിധവകളോട്, യത്തീം മക്കളെയും വിധവകളെയും സംരക്ഷിക്കുന്നവൻ സ്വർഗത്തിൽ എന്നോടൊപ്പം ഇങ്ങനെയായിരിക്കുമെന്ന് ലോകത്തെ പഠിപ്പിച്ച ഏക സന്ദേശം അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്ദേശമാണ്. ആരെങ്കിലും യത്തീം മക്കളുടെ സ്വത്തുക്കൾ തിന്നിട്ടുണ്ടെങ്കിൽ തലമുറകളോളം അവർ തിന്നുന്നത് നരകത്തീയാണെന്ന് ലോകത്തെ പഠിപ്പിച്ച സന്ദേശം റസൂലുള്ളാഹിന്റെ സന്ദേശമാണ്. ഏതെങ്കിലും ഒരു വിധവ സ്ത്രീ ഒരു പ്രദേശത്ത് നെഞ്ചുരുകി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശം ഒന്നടങ്കം കുറ്റക്കാരാണെന്ന് ലോകത്തെ പഠിപ്പിച്ച സ്ത്രീ ശാക്തീകരണത്തിന്റെ, സ്ത്രീത്വത്തിന്റെ അഭിമാനം കൊടുത്ത ഏകമതം അള്ളാഹുവിന്റെ ഹബീബിന്റെ മതം മാത്രമാണ്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത ഓരോ സന്ദേശങ്ങളും അടിമകളോട് കാരുണ്യത്തോടെ പെരുമാറണമെന്നും ആ അടിമകളോട് യജമാനത്വത്തിന്റെ മുക്ക് വെച്ച് അവളെ നിങ്ങൾ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവൾ സ്വതന്ത്രയാണെന്നും നിന്റെ സ്വത്തിൽ അവൾക്ക് അവകാശമുണ്ടെന്നും ലോകത്തെ പഠിപ്പിച്ച ഏക സന്ദേശം ഇസ്ലാം എന്ന മതം മാത്രമാണ്, റസൂലുള്ളാഹിന്റെ സന്ദേശമാണ്.
അതിനേക്കാളേറെ കച്ചവടത്തിൽ മാന്യത കാണിക്കണമെന്നും വാങ്ങുന്നവനും കൊടുക്കുന്നവനും തൃപ്തിയുണ്ടാകണമെന്നും ഒരിക്കലും അതൃപ്തിയോടെ നിങ്ങൾ കച്ചവടം നടത്തരുതെന്നും ആളെ പറ്റിക്കുന്ന കച്ചവടക്കാരോട് മദീനത്തെ തെരുവിൽ നിന്ന് എഴുന്നേറ്റ് പോടോ എന്ന് പറയുകയും ഉണങ്ങിയ ഗോതമ്പിന്റെ ഉള്ളിൽ നനഞ്ഞ ഗോതമ്പെടുത്ത് വിറ്റവനോട് വാളൂരി ഗർജിക്കുകയും ചെയ്ത ഒരു സന്ദേശമുണ്ടെങ്കിൽ കച്ചവടത്തിന്റെ നിലപാട് ഇസ്ലാമിന്റെ നിലപാടാ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, നിങ്ങളെ ഞാൻ അയച്ചിട്ടുള്ളത് ഈ ലോകത്തിന്റെ റഹ്മത്തായി കൊണ്ടാ. തൊഴിലാളികളോട് അവരുടെ വിയർപ്പ് വറ്റുന്നതിന്റെ മുൻപ് നിങ്ങൾ അവർക്ക് കൂലി കൊടുക്കണമെന്നും നിശ്ചയിക്കപ്പെട്ട കൂലിയിൽ കുറവ് വരുത്തരുതെന്നും അതിനേക്കാൾ ഭാരിച്ച പണിയെടുപ്പിച്ച് നിങ്ങൾ ആ കൂലിയിൽ വഞ്ചന കാണിക്കരുതെന്നും ലോകത്തെ പഠിപ്പിച്ചൊരു നിലപാടുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബിന്റെ നിലപാടാ. ആ നിലപാടുകളെ സ്നേഹിക്കാനാണ് എന്നും മുസ്ലിം സമുദായത്തോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. എന്തിനേറെ മരിച്ചവരോട് കാണിക്കേണ്ട മര്യാദ പോലും, അമുസ്ലിമാണ് മരിച്ചതെങ്കിൽ പോലും എഴുന്നേറ്റ് നിന്ന് തലപ്പാവൂരി ആ മയ്യത്തിനെ ബഹുമാനിച്ച ചരിത്രം ഇസ്ലാമിന്റെ നിലപാട്. ഒരിക്കലും നിങ്ങൾ മരിച്ചവരെ പറ്റി കുറ്റം പറയരുതെന്നും അസഭ്യം പറയരുതെന്നും മരിച്ചവരുടെ കബറിങ്കൽ ചെന്ന് കാലുവെച്ച് ചവിട്ടരുതെന്നും അവർക്ക് കടബാധ്യതയുണ്ടെങ്കിൽ നാട്ടുകാരെ അവന്റെ കബറാലോചിച്ച് നിങ്ങൾ ആ ബാധ്യത വീട്ടണമെന്നും ലോകത്തെ പഠിപ്പിച്ച സംസ്കാരത്തിന്റെ ഉന്നത മൂല്യങ്ങൾ ഈ ലോകത്തിന് ഓതിക്കൊടുത്ത ഒരേ ഒരു ആചാര്യനേയുള്ളൂ, അള്ളാഹുവിന്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിന്റെ നിലപാടിനെ, ആ സന്ദേശത്തെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, ആ ശൈലിയെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ദീനിന്റെ കാര്യങ്ങളിൽ പോലും നിർബന്ധ കാര്യത്തിൽ പോലും നമ്മളെ അറിഞ്ഞ് സ്നേഹിച്ച ചരിത്രം അള്ളാന്റെ ഹബീബിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ദീനിയായ കാര്യത്തിൽ പോലും നമ്മെ സ്നേഹിച്ച അള്ളാഹുവിന്റെ ഹബീബ് അൻപത് വക്തുള്ള നമസ്കാരം അഞ്ചു വക്താക്കാൻ വേണ്ടി പല തവണ റബ്ബിന്റെ മുൻപിൽ അപേക്ഷയോടെ ചെന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. നമസ്കരിക്കുമ്പം കൂട്ടക്കരച്ചിൽ കുട്ടികളുടേത് കേട്ടപ്പോ പെട്ടെന്ന് നമസ്കരിച്ച് സലാം വീട്ടി ആ കുഞ്ഞുങ്ങളുടെ മാതാക്കളുടെയും മനസ്സിന് തണുപ്പ് കൊടുത്തത് അള്ളാഹുവിന്റെ റസൂലായിരുന്നു. ദീനിയായ കാര്യത്തിൽ പോലും അറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ ഹബീബ്. തറാവീഹ് നമസ്കാരത്തിന് രണ്ട് ദിവസം വന്ന് മൂന്നാം ദിവസം വരാതായപ്പോ അന്വേഷിച്ചു ചെന്ന സഹാബാക്കളോട്, നിങ്ങളത് നിർബന്ധിക്കുമ്പോ വീണ്ടും ഞാനത് തുടരുമ്പോ അള്ളാഹു അത് നിർബന്ധ ബാധ്യതയാക്കി മാറ്റിക്കളഞ്ഞാൽ നമ്മൾക്കത് തുടരാൻ സാധ്യമാകുകയില്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞ് മൂന്നാമത്തെ ദിവസം ആ ജമാഅത്തിൽ നിന്ന്, തറാവീഹ് ജമാഅത്തിൽ നിന്ന് വരാൻ പിന്തി നിന്ന് ജനങ്ങൾക്കത് ബാധ്യതയാക്കാത്തത് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ജനങ്ങളോടുള്ള സ്നേഹമായിരുന്നു. പരിശുദ്ധ റമദാനിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ആ പകലിൽ ബന്ധപ്പെട്ട ഒരു സ്വഹാബി റസൂലുള്ളാഹിന്റെ സദസ്സിൽ വന്നു പറഞ്ഞു, റസൂലേ, ഞാൻ ബന്ധപ്പെട്ടു പോയി, എനിക്കെന്താണ് ശിക്ഷ? പുഞ്ചിരിയോട് റസൂലുള്ള തിരിച്ചു പറഞ്ഞു, സഹോദര, രണ്ടു മാസം നോമ്പ് നോൽക്കണം, അല്ലെങ്കിൽ അറുപത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം.
കൈമലർത്തിക്കൊണ്ട് ആ സ്വഹാബി പറഞ്ഞു, നബിയെ, എനിക്ക് അറുപത് ദിവസം നോമ്പ് നോൽക്കാൻ പറ്റില്ല, അത്രമാത്രം എന്നെ കൊണ്ട് സാധിക്കുകയില്ല. എങ്കിൽ അറുപത് പേർക്ക് ഭക്ഷണം കൊടുക്കണം. അദ്ദേഹം പറഞ്ഞു, റസൂലേ, പല രാത്രിയും പകലും ഞാൻ പട്ടിണിയാ, പച്ചവെള്ളം കുടിച്ച് നോമ്പ് നോറ്റ് പച്ചവെള്ളം കുടിച്ച് നോമ്പ് തുറക്കുന്ന ഒരാളാ ഞാൻ. അതുകൊണ്ട് അറുപത് പേർക്ക് പോട്ടെ, ആറ് പേർക്ക് പോലും കൊടുക്കാൻ എന്റെ കയ്യിലില്ല. എങ്കിൽ സഹാബക്കളോട് റസൂലുള്ള ചോദിച്ചു, ആരെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു ബാധ്യത ഏറ്റെടുക്കുമോ? അല്പം സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഇദ്ദേഹത്തിന്റെ ബാധ്യത ആരെങ്കിലും ഏറ്റെടുക്കുമോ? ഒരു സ്വഹാബി പറഞ്ഞു, റസൂലേ, ഞാൻ കൊടുത്തോളാം. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ സ്വഹാബിയോട് പറഞ്ഞു, നിന്റെ നാട്ടിലെ ഏറ്റവും ദരിദ്രന്മാരായ ആളുകളുടെ പേരെഴുതണം. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, റസൂലേ, ഞാൻ എന്നെക്കാളും താഴെയ എല്ലാ ദരിദ്രന്മാരും, എന്റെ നാട്ടിൽ ഏറ്റവും വലിയ ദരിദ്രൻ ഞാനാണ് നബിയെ, എനിക്കാദ്യം തരാൻ പറയണം. അണപ്പല്ല് കാണുമാറ് പുഞ്ചിരിക്കുന്ന റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ഫർജി പോയിക്കോ, നിനക്ക് ഫിദിയല്ല. അത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ച് ജീവിച്ചിരുന്ന റസൂല്, അത്രമാത്രം ജനങ്ങളോട് ചേർന്ന് നിന്നൊരു റസൂല്, അത്രമാത്രം സാഹോദര്യത്തോടെ സ്നേഹിച്ച് ജീവിച്ച ഒരു റസൂല്. എല്ലാ അമ്പിയാക്കൾക്കും ഷഫാഅത്തുണ്ടെന്നും എന്റെ ഷഫാഅത്ത് നിന്റെ ഉമ്മത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മഹ്ശറയിലേക്ക് ഞാൻ നീട്ടിവെച്ചതാണെന്ന് അവസാന കിടക്കത്തിൽ പോലും കണ്ണുനീരോടെ പറഞ്ഞ റസൂല്. മരണം തേടിയെത്തുന്ന സെക്കൻഡുകൾക്ക് മുൻപ് തന്റെ ഈത്തപ്പന ഓരയിൽ കിടന്ന് അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി വബകാ, നെഞ്ചുപൊട്ടി എന്റെ ജനത റബ്ബേ, എന്റെ ജനത റബ്ബേ, എന്റെ ജനതയെ നീ എന്റെ മുൻപിലും അവരെ മുൻപിൽ എന്നെയും നീ അപമാനിക്കരുതേ എന്ന് കണ്ണീരോടെ പറയുമ്പോ ജിബ്രീൽ മുഖേന അള്ളാഹു അറിയിച്ചു കൊടുത്ത റസൂലേ, ഒരിക്കലും നിങ്ങൾ അവർക്ക് മുൻപിലോ അവരെ നിങ്ങളെ മുൻപിലോ ഞാൻ അപമാനിക്കില്ല നബിയെ, അവരോട് ശിർക്ക് ചെയ്യരുത് എന്ന് പറയണേ എന്ന് കേട്ടപ്പോ മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ച അള്ളാഹുവിന്റെ റസൂല്. ഇതെല്ലാം ലോകത്തിന്റെ റസൂലുള്ള ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത മാതൃകകളാണ്. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും ആ സൃഷ്ടാവിന്റെ അടിമയായി ജീവിക്കാൻ, ആ സൃഷ്ടാവിന്റെ മുൻപിലേക്കുള്ള യാത്രയാണ് ജീവിതമെന്ന് ചിന്തിക്കാൻ, ആ ലോകത്ത് അള്ളാഹുവിന്റെ മുൻപിൽ അറിഞ്ഞ് ഏകനായി ആ അള്ളാഹുവിനെ തൃപ്തിയോടെ പ്രാർത്ഥനയോടെ റബ്ബായി അംഗീകരിച്ച് ജീവിക്കാൻ അതിനാ റസൂലുമാര് നിയോഗിക്കപ്പെട്ടത്. അതിലാ അള്ളാഹുവിന്റെ റസൂൽമാരിൽ ജനങ്ങൾക്ക് മാതൃകയുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങളുടെ പ്രവാചകന്മാരിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്, ഏറ്റവും നല്ല മാതൃക. അതിനവര് നിയോഗിക്കപ്പെടാനുള്ള കാരണം പോലും ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ.
അവരെ അള്ളാഹു നിയോഗിച്ചത് അന്ധകാരത്തിൽ പെട്ടുപോയൊരു ജനതയെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാനാ. ആ അന്ധകാരത്തിൽ നിന്നും സന്മാർഗത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന റസൂലിനെ നിങ്ങൾ സ്നേഹിക്കേണ്ടത് ആ അന്ധകാരത്തെ തിരിച്ചു പിടിച്ചിട്ടല്ല, ആ പണം ദൂർത്തടിച്ചിട്ടല്ല, ഇല്ലാത്ത കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ടല്ല, റസൂലുള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടല്ല, മറിച്ച് റസൂലുള്ള നയിച്ച ആ വെളിച്ചത്തിലേക്ക്, ഈ പറഞ്ഞ നിലപാടിലേക്ക്, ഈ പറഞ്ഞ ശൈലിയിലേക്ക്, ആ സന്ദേശത്തിലേക്ക് മടങ്ങലാ ഹുബ്ബുർ റസൂൽ. അതാണ് റസൂലുള്ളാഹിനോടുള്ള പ്രണയം, റസൂലുള്ളാഹിനോടുള്ള സ്നേഹം. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. റസൂലേ, നിങ്ങൾക്ക് മുൻപുള്ള സർവ്വ പ്രവാചകന്മാരോടും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന വാക്ക്. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ എന്നും കോറിയിടേണ്ട ഒരു വാക്ക്, ഏകനായ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ആ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ. അത് പഠിപ്പിച്ച റസൂലിനോടാണ് ഇന്ന് മൗലൂദിൽ പ്രാർത്ഥന. അത് പഠിപ്പിക്കാൻ വന്ന റസൂലുള്ളാഹിനോടാണ് ഇന്ന് ഇസ്തിഗ്ഫാർ. കേരളത്തിൽ പ്രചാരത്തിലുള്ള രണ്ട് മൗലൂദുകൾ, ഇന്ത്യയിലെന്നല്ല ലോകത്തിന്റെ നാനാഭാഗത്തും ഷിയാക്കൾ കെട്ടിനിർമ്മിച്ച ഈ മൗലൂദ് കിതാബുകളിലെ വരികളുടെ അർത്ഥം പോലും എവിടെങ്കിലും വിശദീകരിക്കാറില്ല. കാരണം അതിന്റെ അർത്ഥം പരിശോധിക്കുമ്പോ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാത്തതാണ് ആ മങ്കൂസ് മൗലൂദിലും ശറഹുൽ അനാം മൗലൂദുകളിലുമുള്ളത്. ഇന്ന് പ്രചാരണത്തിൽ ഓരോ മിമ്പറുകളിൽ നിന്നും പല പള്ളിയുടെ മിനാരത്തിൽ നിന്നും കേൾക്കുന്ന മങ്കൂസ് മൗലൂദിലെ ഇർതകബ്തു അലൽ ഖതാ വൈറ അസിരിൻ വഅദ ലാക അശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇതിന്റെ നേർക്ക് നേരെയുള്ള മലയാളം, കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി താങ്കളോട് അന്യായം, താങ്കളോട് അന്യായം സയ്യിദി ഖൈറൻ നബി. എന്റെ പാപങ്ങളും കുറ്റങ്ങളും ഞാൻ നിങ്ങളോട് പറയാണ് റസൂലെ, നിങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ട് എനിക്ക് അള്ളാന്റെ അടുത്ത് രക്ഷപ്പെടണം. അതേ റസൂലുള്ള ജീവിച്ചിരിക്കുമ്പോ മകള് ഫാത്തിമാനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ അൻകദീ നഫ്സക മിനന്നാർ, നിന്റെ ശരീരത്തെ നീ നരകത്തിൽ നിൽക്കാത്തോ, മുഹമ്മദിന്റെ മകളാണെന്ന് പറഞ്ഞതിന്റെ പേരിലോ മുഹമ്മദ് എന്ന വാപ്പ ഒരുപാട് ഇബാദത്ത് ചെയ്തു എന്ന് പറഞ്ഞതിന്റെ പേരിലോ നിനക്ക് അള്ളാന്റെ സ്വർഗത്തിൽ എത്താൻ പറ്റില്ല മോളെ. നിന്റെ പാപങ്ങളും നിന്റെ പ്രാർത്ഥനകളും നീ അള്ളാഹുവിന്റെ മുൻപിലേക്ക് ഏൽപ്പിച്ചോ എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹിനോട് പാടുന്ന ഈ പാട്ട് അത് തെറ്റാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുമ്പോ വാപ്പനെ വിളി കേൾക്കേണ്ടി വരും, ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും. അതോടൊപ്പം ശറഹുൽ അനാം മൗലൂദുകളിലുള്ള അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീറു ഫികാക ദഹ്സൻ തവന്നി യാ ബശീറു യാ നദീറു. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹ് കൊടുത്ത രണ്ട് പേരുകളാണ്. റസൂലുള്ളാഹിക്ക് മുഹമ്മദ് അഹമ്മദ് എന്ന പേരിന് പുറമെ അള്ളാഹു കൊടുത്ത രണ്ട് പേരുണ്ട്, ബഷീറായവൻ, നദീറായവൻ. ബഷീറായവൻ എന്നതിന്റെ അർത്ഥം സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ, നദീറായവൻ എന്നതിന്റെ അർത്ഥം താക്കീത് നൽകുന്നവൻ. എങ്കിൽ ഈ ശറഹുൽ അനാം മൗലൂദിലുള്ളതോ അബ്ദൂക്ക നബിയെ നിന്റെ അടിമ, മിസ്കീനു യർജു, ഈ പാവപ്പെട്ട ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നബിയെ, ഫദ്ലകൽ ജമ്മൽ ഗഫീറു, നബിയെ നിങ്ങളെ ഫദ്ലുകൊണ്ട് എന്റെ എല്ലാ പാപങ്ങളും പുറത്തു കിട്ടണം. ഫികക ദഹ്സൻ തവന്നി യാ ബശീറു യാ നദീറു, നദീറായ ബശീറായ റസൂലേ, നിങ്ങളെ തൊട്ട് ഞങ്ങൾക്ക് നല്ലതേ ചിന്തയുള്ളൂ, ഞങ്ങൾക്കത് ചെയ്തു തന്നിട്ടില്ലേ, നിങ്ങളോട് നമുക്ക് വലിയ മഹബത്തൊന്നും ഉണ്ടാവില്ല എന്ന നിലക്കുള്ള വചനങ്ങൾ ആരെയും ആക്ഷേപിക്കാനോ സങ്കടപ്പെടുത്താനോ അല്ല. ഇന്നും ഈ വാക്യങ്ങൾ നമ്മളെ വീട്ടിൽ ഓതുന്നുണ്ടെങ്കിൽ അത് അപകടകരമാണ്. ഇന്നും തലയിലേക്ക് അതെത്താത്ത പലരും, ഇതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടാത്ത പലരും ഇത് വിശദീകരിച്ചു കൊടുക്കുമ്പോ പലരും ആക്ഷേപിക്കുന്നത് പോലെ റസൂലുള്ളാഹിനോട് സ്നേഹമില്ലാത്തതുകൊണ്ട്, റസൂലുള്ളാഹിനെ അറബി പയ്യനായി കാണുന്നതുകൊണ്ട്, ഇവർക്കൊന്നും റസൂലിനോട് പണ്ടേ ഇഷ്ടല്ല, ഇതൊക്കെ ഒരു ഭാഗത്ത് ആക്ഷേപമായി കേട്ടിട്ടുണ്ടെങ്കിലും ശരി, ഇതൊക്കെ തിരിഞ്ഞിട്ടും വാപ്പ ഗൾഫൊക്കെ പോകുമ്പോഴും വീട്ടിൽ കൂടുമ്പോഴും ഉമ്മാക്ക് പ്രസവമെടുക്കുമ്പോഴും പെണ്ണുങ്ങളെ പ്രസവിക്കാൻ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴും നമ്മളെ വീട്ടിൽ മൗലൂദ് നടക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാന്റെ തൃപ്തിയല്ല, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ശത്രുപക്ഷത്താവാനുള്ള വചനങ്ങളാ. ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കേണ്ടത് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ആ നിലപാടുകളിലൂടെയും ആ സന്ദേശത്തിലൂടെയുമാകണം. ആ സന്ദേശമാണ് ഹുബ്ബുർ റസൂൽ. അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ മനസ്സ് പാകപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഅ്മിനീങ്ങളിലും അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.